ആരാ
ഞാനൊരു അഭയാർത്ഥിയാണ്.
ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞത്? ആരാണ്?
ഞാൻ വഴി തെറ്റി വന്നതാണ്.
ഞാൻ കൊടുമണം പോറ്റി.
വെറുതെ അല്ല ഞാൻ കയറി വന്നപ്പോ ഒരു മണം.
ഇത് ഭ്രമയുഗമല്ല, ഏതോ തൊലിഞ്ഞൊരു യുഗമാ. മഴ പെയ്യേണ്ടിടത്ത് വെയിലുദിക്കും, വെയിലുദിക്കേണ്ടിടത്ത് മഴ പെയ്യും.
അതിനേത് യുഗാന്ന് ഞാൻ ചോദിച്ചില്ലല്ലോ.
അതെന്റെ കുറ്റമാണോ? അതിരിക്കട്ടെ, കബഡി കളിക്കാൻ അറിയോ?
ഇല്ല, വല്ല ഒളിച്ചൂറ്റും സാറ്റൊക്കെ ആണെങ്കിൽ നോക്കാം.
അതിന് ഞാനില്ല. ഓടാനും ഒളിക്കാനൊന്നും വയ്യ. പാടാനറിയോ?
ആ, അതറിയാം.
എന്നാ പാടുക, കേക്കട്ടെ.
ലജ്ജാവതിയെ എൻ്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ താമരപ്പൂവോ തേനോ തേനിലാവോ.
ഇത് ഭ്രമയുഗമല്ല.
ഇതൊരിക്ക പറഞ്ഞതല്ലേ?
ഇരിക്കട്ടെ,
താനിരിക്കണതിന് എന്നോട് എന്തിനാ ചോദിക്കണേ?
അതല്ല കിടക്കട്ടെ.
താൻ കടക്കണതിന് എന്നോട് എന്തിനാ ചോദിക്കണത്?
ഹൈ, ഇത് വല്ലാത്ത ശല്യമായല്ലോ.
എന്ത്
ഒന്നുമില്ല, നമുക്ക് കുടിക്കാൻ എന്താ വേണ്ടേ? കുറച്ച് കഞ്ഞി എടുക്കട്ടെ.
കഞ്ഞി കുടിക്കാൻ ഞാൻ മാണിക്കനല്ല.
പിന്നെ ആരാ, മാണിക്കത്തിയാണോ?
അല്ല, ഞാൻ കാട്ടിലകപ്പെട്ടതാണ്.
അതാണോ നിങ്ങൾ?
അല്ല, വഴി തെറ്റിയതാണ്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഗൂഗിൾ മാപ്പിൽ കൃത്യമായി കൊടുത്തതാണല്ലോ.
അത് നോക്കിയതുകൊണ്ടാണ് ഞാനിവിടെ എത്തിയത്.
നിർത്തുക, കഞ്ഞി വേണ്ടെങ്കിൽ വേണ്ട, മഴ തുറന്നാൽ നിങ്ങൾക്ക് പോകാം.
ഇനി മഴ പെയ്യണില്ലല്ലോ.
ഹൈ, അതെന്റെ കുറ്റമാണോ?
അല്ല, അടിയനോട് പൊറുക്കണം.
ആ സാരല്ല, പോട്ടെ.
ഏ, പോകാണോ?
ഇല്ല, പോകുന്നില്ല. നമുക്ക് വരാൻ ഇഷ്ടമുണ്ടോ?
ഓ, ഉണ്ട്.
എന്നാ കാണിക്കുക. ഹൈ, ഈ വരയല്ല, ഡ്രോയിങ് ഡ്രോയിങ് ഇഷ്ടമുണ്ടോന്ന്.
ഏയ്, നിശ്ചയമൊന്നുമില്ല. കഴിഞ്ഞ ആഴ്ച ഒരു നിക്കാഹ് ഉണ്ടാന്ന്.
ആ, എന്തായിരുന്നു ഭക്ഷണം?
നെയ്ച്ചോറും ചിക്കൻ കറിയും.
ഹൈ, നാവില് വെള്ളം പോയിട്ട് വയ്യ. അങ്ങനെ ഉണ്ടല്ലോ മനുഷ്യന്മാരൊരു ഇച്ചിര കൊണ്ടുവരാ. ഏ ഹെ.
മറന്നു, അടിയനോട് പൊറുക്കണം.
ആ സാരല്ല, പോട്ടെ.
അല്ല, പോറ്റിയുടെ നാടെവിടെ?
ഹാ, അത് പോറ്റിയോട് പോയി ചോദിക്കുക.
അപ്പൊ താനല്ലേ പോറ്റി?
ഞാൻ പോറ്റിയല്ല, ചാത്താൻ, സാക്ഷാൽ ചാത്താൻ.